നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ ചെന്നക്കലായയിൽ അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമാണ് കെട്ടിടം നിർമ്മിച്ചത്.
ചെന്നക്കലായ ശാസ്ത ഗ്രൂപ്പ് എന്ന സംഘടന സൗജന്യമായി നൽകിയ പത്ത് സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചത്. നെന്മാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ ഉദ്ഘാടനം ചെയ്തു.
ഗ്രൂപ്പിന്റെ ഒരു പത്ത് സെന്റ് സ്ഥലം തരുമ്പം തന്നിട്ടുള്ള ഒരു വാഗ്ദാനങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയത്. അത് കൈവരിച്ച ഒരു നിമിഷം കൂടിയാണ്. അതുപോലെ തന്നെ ഇവിടെ നല്ലവരായ അച്ഛനമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞു മക്കളെ, അതിലുപരി ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട്, ഒരുപാട് ആശയങ്ങൾ ഉന്നയിച്ച്, ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു അംഗൻവാടിയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഉദ്ഘാടനം ചെയ്യുന്ന ഒരു അംഗൻവാടി. നമ്മുടെ ഈ ഒരു അംഗൻവാടി തുറന്ന് പ്രവർത്തിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പിന്നിൽ എന്തെല്ലാമാണോ അനുഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മളിവിടെ കുറച്ച് പേർക്ക് അത് അറിയാവുന്നതാണ്. കുറേ എതിർപ്പുകളും അതുപോലെ രാഷ്ട്രീയപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ട് തന്നെ നമ്മുടെ പല കാരണങ്ങളും കൊണ്ട് ഈ ഒരു അംഗൻവാടി മുടക്കി വേറെ ഒരു അംഗൻവാടികളിലേക്ക് ഫണ്ട് വിനിയോഗിക്കാൻ വേണ്ടി തീരുമാനമെടുത്ത്, അതുപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ വേറെ രണ്ട് അംഗൻവാടികളുടെ പണി പൂർത്തീകരിക്കണം.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മോഹനൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, സൽമാൻ ഫാരിസ്, സുബജ ജയശ്രീ, ജിജിൻ മോഹൻ, മിഥുൽ മോഹൻ എന്നിവർ സംസാരിച്ചു.